അതുപോലെ ആഴമുള്ള കേട്ടോ. ഒരു നാല് അഞ്ച് ആള് താഴ്ചയുണ്ട് ഇത്. ഇത് രണ്ട് പാറകൾ തമ്മിൽ ഇങ്ങനെ ജോയിൻ്റ് ആണ്. ഈ പാറയിൽ നിന്ന് ഇവിടുന്നും അപ്പുറത്തെ പാറേൻ്റെ സൈഡ് ഇങ്ങനെ താഴോട്ട് കുത്തനെ ഇറങ്ങുവാണ്. അപ്പോൾ ഈ രണ്ട് പാറകൾ പോയി ജോയിൻ്റ് ആയിട്ട് ഇതിൻ്റെ ഉള്ളിൽ നല്ലൊരു വിടവാണ്. ഹലോ ഗൈസ്, jijo's vlogൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു അടിപൊളി സ്ഥലത്താണ് കേട്ടോ. അതായത് ഇപ്പോൾ ഒരുപാട് പേര് കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്ത് കാണിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചത് ചെറിയൊരു തോടായിരുന്നു നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള. എന്നാൽ ഇതിന് കുറച്ചും കൂടെ വലിയൊരു പുഴയാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് ഡേഞ്ചർ ആയിട്ടുള്ളൊരു ഒരു കുഴിയുണ്ട്. പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് കുളിക്കുന്നൊരു കുഴിയുണ്ട്. അത് രണ്ടെണ്ണം ഞാൻ കാണിക്കാം. ഇതാണ് ഇത്. ഈ കുഴി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പേര് പത്തായക്കുണ്ടെന്നാണ് ഇവിടെ അറിയപ്പെടുന്നത് കേട്ടോ. പത്തായക്കുണ്ടെന്ന് പറയും. അതായത് ഒരു പത്തായത്തിൻ്റെ ഷേപ്പാണ്. നമ്മുടെ പണ്ട് വീ വീട്ടിലൊക്കെ ഉപയോഗിച്ചിരുന്ന പത്തായമില്ലേ, നെല്ല് സാധനങ്ങളൊക്കെ ഇടാൻ വേണ്ടി ഇരുന്ന പത്തായം, ആ പത്തായത്തിൻ്റെ ഷേപ്പാണ്ടായിരിക്കും ഈ കുഴീനെ പത്തായക്കുണ്ടെന്ന് പറയുന്നത്. ഇത് കാണാൻ ചെറിയ കുഴിയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അതുപോലെ ആഴമുള്ള കേട്ടോ. ഒരു നാല് അഞ്ച് ആള് താഴ്ചയുണ്ട് ഇത്. ഇത് രണ്ട് പാറകൾ തമ്മിൽ ഇങ്ങനെ ജോയിൻ്റ് ആണ്. ഈ പാറയിൽ നിന്ന് ഇവിടുന്നും അപ്പുറത്തെ പാറേൻ്റെ സൈഡ് ഇങ്ങനെ താഴോട്ട് കുത്തനെ ഇറങ്ങുവാണ്. അപ്പോൾ ഈ രണ്ട് പാറകൾ പോയി ജോയിൻ്റ് ആയിട്ട് ഇതിൻ്റെ ഉള്ളിൽ നല്ലൊരു വിടവാണ്. അപ്പോൾ ഞങ്ങൾ ചെറുപ്പത്തിലൊക്കെ കുളിക്കുന്ന നേരത്ത് അടിയിലോട്ട് മുങ്ങി നോക്കുമായിരുന്നു. പക്ഷേങ്കിൽ പണ്ടൊരു കാലത്ത് ഒരാളിങ്ങനെ കുളിക്കാൻ ഇറങ്ങിയപ്പോൾ ഇയാളുടെ തല താഴോട്ട് മുങ്ങി മുങ്ങാൻ കൂടിയിട്ട് പോയ സമയത്ത് തല ഇതിൻ്റെ ഉള്ളിൽ കുടുങ്ങിപ്പോയി. അപ്പോൾ കുടുങ്ങിപ്പോയിട്ട് ഒരു വിധത്തിലാണ് എല്ലാവരും കൂടെ കൂട്ടിയിട്ട് വലിച്ചെടുക്കുകയോ ജീവൻ എന്തോ കഷ്ടിച്ച് ജീവൻ രക്ഷപ്പെട്ടാണ്. അപ്പോൾ കുറച്ച് ഡേഞ്ചറായിട്ടുള്ളൊരു കുഴിയാണ് കേട്ടോ. ചെറിയൊരു വെള്ളച്ചാട്ടം പോലെ കാണുന്നുണ്ടേ. നല്ല അടിപൊളിയായിട്ടോ, നല്ല തണുത്ത കാലാവസ്ഥയാണ്. ഇതുണ്ടോ, വെള്ളം വന്നിട്ട് ഇങ്ങോട്ട് സ്പ്രേ ആവും. ആ വെള്ളച്ചാട്ടത്തിൽ നിന്ന് വെള്ളം അടിച്ചിട്ട് ഇങ്ങോട്ട് സ്പ്രേ ആയിട്ട് നമ്മുടെ മേത്തോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ പത്തായക്കുണ്ട്. പക്ഷെ നല്ല ഡേഞ്ചർ സ്ഥലമാണ്. ഞങ്ങൾ ഇവിടുന്ന് ഇന്ന മോളിൽ നിന്നൊക്കെ ഇങ്ങോട്ട് ചാടി മലക്കം മറിഞ്ഞ് കളിച്ചിട്ടുള്ള കേട്ടോ. കാണാനൊക്കെ സംഭവം ചെറുതാന്ന് പറഞ്ഞാൽ നല്ല ആഴമാണ്, കുറച്ച് ഡേഞ്ചറുള്ള സ്ഥലമാണ്. അടുത്തതായിട്ട് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ ഇതിന് തൊട്ട് മേലെ തന്നെയുള്ളൊരു കുഴിയാണ് കേട്ടോ. ഈ കുഴിനെ നമ്മളെല്ലാവരും വിളിക്കുന്നത് തോണിക്കുണ്ടെന്നാണ്. ഇവിടെ എല്ലാം ഈ ഇവിടുത്തെ ഭാഷ വെച്ചിട്ട് ഈ കുഴി എന്നാ പറയുക, പുഴയിലെ ഓരോ കുഴികളെ നമ്മൾ ഓരോ കുണ്ട് കുണ്ട് എന്ന് പറയും. അപ്പോൾ പത്തായക്കുണ്ടാണ് ഇത്, തോണിക്കുണ്ടെന്ന് പറയും. ഇതൊരു തോണീൻ്റെ ഷേപ്പിലാണ് കിടക്കുന്നത്. തോണീൻ്റെ ഷേപ്പിൽ കിടക്കുന്നതുകൊണ്ട് ഇതിനെ തോണിക്കുണ്ടെന്ന് വിളിക്കുന്നത്. മറ്റേ ഒരു പത്തായത്തിൻ്റെ ഷേപ്പായതുകൊണ്ട് അതിനെ പത്തായക്കുണ്ടെന്ന് വിളിക്കുന്നുണ്ട്. അടിപൊളിയാണ്. അടി എന്ന് പറഞ്ഞാൽ അടിപൊളി വെള്ളമാണ് കേട്ടോ. എന്നാ തണുപ്പാ അറിയോ, കാലിങ്ങനെ വെച്ച് കഴിയുമ്പോൾ നല്ല തണുപ്പാണ്.
ഞങ്ങൾ പണ്ടൊക്കെ അങ്ങന്ന് അവിടുന്ന് വെള്ളത്തിൽ അവിടെ നല്ല കുഴിയാണ് കേട്ടോ. ഇവിടെ ആഴമില്ല, ഇവിടെ വെറും പാറേൻ്റെ മേലെ കൂടെ ചെറുതായിട്ട് നൈസായിട്ട് വെള്ളം ഒഴിക്കുന്നുള്ളൂ. അപ്പോൾ അവിടുന്ന് അങ്ങോട്ട് ഒലിച്ച് വന്നിട്ട് ഇതിലേ വന്ന് ഇവിടം വരെ ഞങ്ങൾ വന്ന് കയറുമായിരുന്നു. അന്ന് നല്ല ഒലിപ്പുള്ള സമയത്താണ് കേട്ടോ. ഇപ്പം വെള്ളം കുറവാണ്.